ദേ ഡിണ്ടിഗൽ സ്റ്റൈൽ മട്ടൻ ബിരിയാണി കുക്കറിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ മോനെ, എന്നെ കിടിലൻ ടേസ്റ്റ് ആയിരുന്നെന്നറിയോ?
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? വാ.
അര കിലോ ബിരിയാണിക്കുള്ള മസാലക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കറുകാപ്പട്ട, 4 ഗ്രാമ്പൂ, 3 ഏലക്കായ, ഒരു ബേ ലീഫ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, ഒരു തക്കോലം, ജാതിപത്രി കുറച്ച് മതി. പിന്നെ ഇത് കൽപ്പാസി എന്ന് പറയും, സ്റ്റോൺ ഫ്ലവറാണ്, ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, സാദാ ജീരകം ഒരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 കശുവണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മസാലക്കൂട്ടെല്ലാം കൂടെ ഒരു ചെറു തീയിലിട്ട് ചൂടാക്കി ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ചൂട് മാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം അതേ ജാറിലേക്ക് തന്നെ 10 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചിയും ഒരു 3 പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഒരു കുക്കർ വെച്ചു, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തു, 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു, ഒരു സവോള അരിഞ്ഞിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ അരച്ച പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മസാലക്കൂട്ടും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും അര കിലോ മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു പേസ്റ്റെല്ലാം ആ ഒരു മട്ടണിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിച്ച് നമ്മൾ 3/4 കപ്പ് വെള്ളം ഒഴിച്ച് 4 വിസിലിനങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ പ്രഷറൊക്കെ നമുക്ക് പോയി കഴിയുമ്പോൾ വീണ്ടും തീ കത്തിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് തിളയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിൽ ഏകദേശം 1.5 കപ്പോളം വെള്ളം ഉണ്ടായിരുന്നു, ബാലൻസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചത്. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു നാരങ്ങയുടെ നീരും ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ഇടുന്നുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഏകദേശം ഒരു മണിക്കൂറോളം സോക്ക് ചെയ്ത റൈസ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റൈസ് ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് റൈസ് ഇളക്കി കൊടുത്ത് ഇത് ഈ ഒരു വെള്ളം ഈ ഒരു ലെവലിൽ വരുമ്പോൾ കുറച്ച് മല്ലിയിലയും ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളൊരു ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിന് മുകളിലേക്കൊരു വാഴയിലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ ആവി പോയി കഴിയുമ്പോഴത്തേക്ക് ഇത് ഡിണ്ടിഗൽ സ്റ്റൈൽ കിടിലൻ മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.